നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ അടിപ്രദക്ഷിണത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു. അടിപ്രദക്ഷിണത്തിനെ കുറിച്ച് ഇത്രയൊക്കെ സംശയങ്ങളുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ആദ്യത്തെ സംശയം എന്താണെന്ന് വെച്ചാൽ, അടിപ്രദക്ഷിണം തുടങ്ങുമ്പോൾ ഏറ്റവും മുമ്പിൽ നിന്ന് കൊടിമരത്തിന്റെ ചോടയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാൻ സാധിക്കുമോ? അവിടെ നല്ല തിരക്കായിരിക്കില്ലേ എന്ന്. അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. തിരക്ക് നമ്മളൊന്ന് അടിപ്രദക്ഷിണം വെക്കാനാണ് എന്നുള്ളത് മുന്നിലുള്ള ആളുകളെ ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് തുടങ്ങുക എന്നുള്ളതാണ് നമുക്കൊരു ചെയ്യാൻ പറ്റിയ കാര്യം. അടുത്തതായിട്ട് അടിപ്രദക്ഷിണം തുടങ്ങിയാൽ എവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്? തുടങ്ങുന്നിടത്ത് തന്നെയാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. ഇനി അടുത്തതായിട്ടുള്ള ചോദ്യം, കുളപ്രദക്ഷിണം ചെയ്യുന്നതിനെയാണോ അടിപ്രദക്ഷിണം എന്ന് പറയുന്നതെന്ന്. കുളപ്രദക്ഷിണം എന്ന് പറയുന്നത് കുളത്തിനെയും കൂടി ചുറ്റി പ്രദക്ഷിണം വെക്കുന്നതിനെയാണ് പറയുന്നത്. അത് ചുറ്റമ്പലത്തിനും പുറത്ത് പ്രദക്ഷിണം വെക്കുന്നതിനെയാണ് പറയുന്നത്. അവിടെ സാധാരണ പ്രദക്ഷിണവും വെക്കാം, അടിപ്രദക്ഷിണവും വെക്കാം, അങ്ങനെ ഇല്ല കേട്ടോ. ഇന്നത് മാത്രം ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ശയനപ്രദക്ഷിണത്തിന് തത്തുല്യമാണ് അടിപ്രദക്ഷിണം എന്ന് പറഞ്ഞപ്പോൾ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് പോലെ തന്നെ ഈറനോടെ മാത്രമാണോ അടിപ്രദക്ഷിണം ചെയ്യുക എന്ന്? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈറനോടെ ഒന്നും ചെയ്യണം എന്നില്ല. നമ്മൾ സ്ത്രീകളുടെ സൗകര്യാർത്ഥം അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അടുത്ത സംശയം എന്താണെന്ന് വെച്ചാൽ എത്ര അടിപ്രദക്ഷിണം നമ്മൾ വെക്കണം എന്നുള്ളതാണ്. അത് ഭക്തയുടെ ഇഷ്ടമാണ്. എത്രയാണോ നമുക്ക് നേരാൻ സാധിച്ചത്, നേർന്നത് അത്രയും, അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ വെക്കാൻ സാധിക്കുന്നത് അത്രയും എന്നുള്ളതേ ഉള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അടിപ്രദക്ഷിണം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം നിർത്തണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ വരുന്നത്. അടുത്തതായിട്ടുള്ള ചോദ്യം, അടിപ്രദക്ഷിണം വെക്കാൻ പാടില്ലാത്ത സമയങ്ങൾ, നിവേദ്യ സമയങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ നിവേദ്യ സമയങ്ങൾ ഏതൊക്കെയാണ് വരുന്നത് എന്നാണ്. പന്തിരടി പൂജയുടെ നേദ്യം വരുന്നത് ഏകദേശം എട്ട് മണിക്കാണ്. പൂജ ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ, ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ പതിനൊന്ന് മണിക്ക് ശേഷമേ വരുള്ളൂ. ഉച്ചപൂജയുടെ നിവേദ്യം വരുന്നത് പതിനൊന്നര മണിക്കാണ്, ഏകദേശ സമയമാണ് കേട്ടോ പറയുന്നത്. അത്താഴ പൂജയുടെ നിവേദ്യം വരുന്നത് ഏകദേശം ഏഴര മണി ആ സമയത്താണ്. ഈ സമയങ്ങൾ ഒഴിവാക്കുക. പിന്നെ ആറേ കാലിന് ശിവേലി തുടങ്ങാൻ പോകുകയാണ് എന്നുള്ള ആ ഒരു സമയത്ത് തുടങ്ങാതിരിക്കുക. തുടങ്ങിക്കഴിഞ്ഞാൽ ശിവേലിയുടെ ഇടയ്ക്ക് വെച്ച് ശിവേലി വരും എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടതായിട്ട് വരും. ഇതുപോലെ തന്നെ വൈകുന്നേരം നട തുറക്കുന്ന സമയത്ത് ആദ്യം തന്നെ ശിവേലിയാണ് ഉണ്ടാവുക. അപ്പൊ ആ സമയവും ഒഴിവാക്കിയിട്ട് ശിവേലിക്ക് ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇത് തന്നെ ഉദയാസ്തമന പൂജ ഉള്ളതിന്റെ പിറ്റേ ദിവസം ശ്രീഭൂതബലി ഉണ്ടാവാറുണ്ട്. അങ്ങനെ ശ്രീഭൂതബലി ആണെങ്കിൽ സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷമാണ് ശിവേലി വരുന്നത്. അപ്പൊ ആ സമയവും ശിവേലി ഉണ്ടോ എന്നറിയാൻ എങ്ങനെയാന്ന് ചോദിച്ചാൽ അവിടെ ആനയും ആന നെറ്റിപ്പട്ടം കെട്ടിയ വേഷത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അത് നോക്കിയതിന് ശേഷം മാത്രം പ്രദക്ഷിണം വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് അടിപ്രദക്ഷിണത്തിനെ കുറിച്ച് സംശയങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളത്.